ഹായ് പ്രിയപ്പെട്ടവരെ, ഭയങ്കര തിരക്കാണ് നമ്മളെല്ലാവരും. വാട്സപ്പ് ഗ്രൂപ്പിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു നമ്മൾ. നമ്മുടെ നാടുകളിൽ നമുക്കറിയാം പല ചർച്ചകളും. ഇപ്പോൾ ഇലക്ഷൻ വരാൻ പോകുന്നു, ത്രിതല പഞ്ചായത്തിന്റെ ഇലക്ഷൻ നടക്കാൻ പോകുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കച്ചകെട്ടിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചില സോഷ്യൽ വർക്കർമാരും ചില അണ്ണാ ഹസാരെ ചമയുന്നവരും നമ്മുടെ ഇടയിൽ ഇടയിൽ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് പീപ്പിൾസ് യൂണിയൻ എന്നതായ ആ ഗ്രൂപ്പ് ഇല്ലാതായത്. കാരണം പീപ്പിൾസ് യൂണിയൻ എന്ന യഥാർത്ഥ പീപ്പിൾ യൂണിറ്റി എന്നൊരു ഗ്രൂപ്പുണ്ട്, അതിൽ യാഥാർത്ഥ്യമാണ് നടക്കുന്നത്. പക്ഷേ ഈ പീപ്പിൾസ് യൂണിയൻ എന്ന് പറഞ്ഞ ആ ഗ്രൂപ്പിലെ അഡ്മിനിമാർ പല രാഷ്ട്രീയ പാർട്ടികളെ ആൾക്കാരെയും കയറ്റി ആ അതിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാത്രം നിഷിദ്ധമായി വിമർശിക്കുന്ന ഒരു ഗ്രൂപ്പായി മാറി. അങ്ങനെ ജനങ്ങൾ തന്നെ ആ ആ ഗ്രൂപ്പിനെ ഇല്ലാതാക്കി. എല്ലാവർക്കും നല്ല സന്തോഷകരമായ മുഹൂർത്തങ്ങളാണ് ഇന്നലെ കഴിഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ഫ്രീ ആക്കാൻ കുറേ ടൈം മണിക്കൂറുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇരിക്കേണ്ടി വന്നു. ഒന്ന് മൈൻഡ് ഫ്രഷ് ആക്കാൻ വേണ്ടി ഞാൻ വെറുതെ ഇറങ്ങി എൻ്റെ നാട്ടിലെ തൂമിനാട് കണ്ണത്തീർത്ത ബീച്ച് റോഡ് ഒന്ന് നോക്കാൻ വേണ്ടി. അവിടെ നിർ റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തിയിലാണ്. അങ്ങനെ ഞാൻ കാറുമായി സഞ്ചരിക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു ഫ്ലെക്സ് കാണാനിടയായി. അതിൽ മുസ്ലിം ലീഗും യൂത്ത് ലീഗും എം എസ് എഫ് ഒക്കെ ഒരുമിച്ചുണ്ടാക്കിയ ഒരു ഫ്ലെക്സാണ്. അതിൽ എഴുതിയിരിക്കുന്നത് ജനപ്രിയ നായകൻ, ജനപ്രിയ M L A A K M അഷ്റഫിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള വാക്യങ്ങളാണ് അതിലുള്ളത്. രണ്ട് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ഈ റോഡിലേക്ക് അദ്ദേഹം നീക്കിവെച്ചിരിക്കുന്നത്. ഈ റോഡായാൽ ഇവിടെയുള്ള ബീച്ചിൽ പോകുന്നവർക്ക്, കണ്ണത്തീർത്ത ബീച്ചിലേക്ക് പോകുന്നവർക്ക് സുഖകരമായി യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റോഡായി മാറും. അങ്ങനെ ആ കഴിഞ്ഞുപോയ ഇല്ലാതായ ആ പീപ്പിൾസ് യൂണിയൻ എന്ന ഗ്രൂപ്പിൽ എന്തൊക്കെ കള്ളത്തരങ്ങളാണ് പറഞ്ഞു കൂട്ടിയത്. എം എൽ എ വികസന പ്രവർത്തനം നടത്തിയില്ല, നാൽപ്പത് വർഷം ഭരിച്ച ലീഗ് ഇവിടെ എന്ത് ചെയ്തു എന്നുള്ള കള്ളത്തരങ്ങൾ ചോദിച്ചു ആ ഗ്രൂപ്പിൽ ചിലർ മാത്രം, എല്ലാവരുമല്ല, ഒരു അഞ്ച് പേർ മാത്രം. അവർക്ക് അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ചരിത്രം പഠിക്കാതെയോ ആണ് അവർ അങ്ങനെയുള്ള കള്ളത്തരങ്ങൾ അതിൽ പുലമ്പിയത്. കാരണം നാൽപ്പത് വർഷമാണോ ചരിത്രം? ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാം, അല്ല പഴയ ആൾക്കാരോട് ചോദിക്കാം. ലീഗ് ഇവിടെ നാൽപ്പത് വർഷമാണ് ഭരിച്ചത്. അവർ വർഷങ്ങൾ കൂട്ടി അവർ ചേർക്കുകയാണ് ചെയ്തത്. മൂന്ന് പരി പതിറ്റാണ്ടാണ് ലീഗ് ഭരിച്ചത്. അതിന് മുൻപ് ആരാണ് ഈ മഞ്ചേശ്വരം പഞ്ചായത്ത് ഭരിച്ചത്? ഇടതുപക്ഷമായിരുന്നു ഭരിച്ചത്, സി പി ഐ. അവരുടെ ഭരണത്തിൽ എന്താണ് നേടിയത്? അതിനുശേഷം വന്ന മുപ്പത്തിരണ്ട് വർഷം എന്ത് ഉപകാരമാണ് നാട്ടുകാർക്ക്, ജനങ്ങൾക്ക് ലീഗ് ഉണ്ടാക്കിയത്? എല്ലാ പാർട്ടിക്കാരെയും പരിശോധിക്കണം, അതിന് വിമർശിക്കണം, കൃത്യമായി അതിൻ്റെ തെളിവുകളോടുകൂടിയായിരിക്കണം വിമർശിക്കേണ്ടത്. മുപ്പത്തിരണ്ട് വർഷം ഭരിച്ച ലീഗിനെ നാൽപ്പത് വർഷമായി നിങ്ങൾ കണക്ക് കൂട്ടി. സി പി ഐ എം ഇടതുപക്ഷം ഭരിച്ച അത് കണക്കേ കൂട്ടുന്നില്ല. അതിന് മുമ്പ് ഇവിടെ എന്ത് വികസനമുണ്ടായി? ഇവിടെ ഭരിച്ച പഞ്ചായത്ത് എന്ത് ചെയ്തു? ഇവിടെ ഈ അണ്ണടുക്ക, അതുപോലെ തന്നെ ഉദ്യാവര, ഈ വയലുകളിൽ നടന്നു പോകുന്ന ഒരു വഴി മാത്രമായിരുന്നു ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത്. റോഡും തോടും പാലവുമൊക്കെ മുപ്പത്തിരണ്ട് വർഷങ്ങളിൽ ലീഗ് ഉണ്ടാക്കിയതാണ്. ഇവിടെ ലീഗ് ഭരിച്ച ഭരണസമിതിയാണ് ഉണ്ടാക്കിയത്. അത് ചരിത്രമാണ്. എം എൽ എ നമ്മുടെ മണ്ഡ മഞ്ചേശ്വരം മണ്ഡലം മുമ്പ് ആരാണ് ഭരിച്ചത്? അതിനുശേഷം ചെർക്കള അബ്ദുള്ള വന്നപ്പോഴാണ് പല വികസനങ്ങളും ഇവിടെ വന്നത്. അതിനിടയിൽ കുഞ്ഞമ്പു ഭരിക്കുമ്പോൾ ഇവിടെ എന്ത് വികസനമുണ്ടായി? എല്ലാം പരിശോധിക്കട്ടെ. ചരിത്രങ്ങൾ ഓരോരോന്നായി എണ്ണി എണ്ണി പരിശോധിക്കണം. ആരാണ് ഡെവലപ്മെന്റ് ഇവിടെ കൊണ്ടുവന്നത്? ഏത് പാർട്ടിക്കാരൻ കൊണ്ടുവന്നാലും അംഗീകരിക്കേണ്ടത് ജനങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഇങ്ങനെയുള്ള കള്ള വേഷങ്ങൾ അണിഞ്ഞുകൊണ്ട് ഒരു പാർട്ടിയിലും അംഗമല്ലാതെ അണ്ണാ ഹസാരെ ചമയുന്നവരുണ്ട്. അത് അത് പേര് ഉച്ചരിക്കാനുള്ള കാരണം നമുക്കറിയാം, U P A government Manmohan Singh പത്ത് വർഷം ഭരിക്കുമ്പോൾ അഴിമതിയുണ്ടായി എന്ന് അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരിൽപ്പെട്ട ഒരാൾ, അണ്ണാ ഹസാരെ എന്ന ഒരാൾ നിരാഹാര സമരം നടത്തി ബി ജെ പിക്ക് വേണ്ടി. ഇപ്പോൾ അവരെവിടെ എവിടെയാണ്? അണ്ണാ ഹസാരമാർ എവിടെയാണ്? അദാനി ഇപ്പോൾ നമ്മുടെ ടാക്സിയെല്ലാം വെട്ടിച്ചിട്ട് കള്ളത്തരം കാണിക്കുന്നത്. അതിനെതിരെ ശബ്ദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? അണ്ണാ ഹസാരമാരുണ്ടോ? അങ്ങനെ നമ്മുടെ ത്രിതല പഞ്ചായത്തിലുള്ള ഗ്രാമസഭയിലുള്ള ചില ചെറിയ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അണ്ണാ ഹസാരെ ചമയുന്ന ചിലർക്ക് മറുപടിയാണ് ഞാൻ പറയുന്നത്. നിഷ്പക്ഷവാദികളായ ആൾക്കാർ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ഇന്നലെ കഴിഞ്ഞുപോയ ആ പീപ്പിൾസ് യൂണിയനിൽ അവരുടെ മുമ്പിൽ നിങ്ങൾ കള്ളം പറഞ്ഞു. ലീഗ് നാൽപ്പത് വർഷം ഭരിച്ച് ഇവിടെ എന്തുണ്ടാക്കിയത്? ചരിത്രം പഠിക്കുന്നവർക്ക് ഓരോരുത്തർക്കും അറിയാം ലീഗ് ഉണ്ടാക്കിയ കാര്യങ്ങൾ. ഇവിടെയുള്ള പാലങ്ങൾ, ഇവിടെയുള്ള റോഡുകൾ, ഇവിടെയുള്ള തോടുകൾ എല്ലാം ലീഗ് ഉണ്ടാക്കിയതാണ്. എല്ലാം എന്ന് പറയുമ്പോൾ ഇവിടെ എം പി ഉണ്ടായിരുന്നു ഇടപക്ഷത്തിൻ്റെ. അദ്ദേഹം പാർലമെന്റിൽ ചില കോമഡിയായി പറയുന്നു, അദ്ദേഹം എണീറ്റുള്ളത് മുണ്ടുടുക്കാൻ മാത്രമായിട്ടായിരുന്നു. ഇപ്പോൾ ഒരു പാർട്ടിക്കാരനായതുകൊണ്ട് പറയുകയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനം നടത്താം, അവഹേളിക്കാൻ പാടില്ല, വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ല. രാഷ്ട്രീയപരമായി നമ്മളൊരു രാഷ്ട്രീയക്കാരനായിരിക്കാം, നിങ്ങളൊരു രാഷ്ട്രീയക്കാരനായിരിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാം, ഡെവലപ്മെന്റിനെ ചർച്ച ചെയ്യാം, ജനങ്ങൾക്ക് മുമ്പ് തുറന്നു കാണിക്കാം. അത് നിങ്ങളുടെ കഴിവ്. ഞങ്ങൾ ഞങ്ങളുടെ വികസനങ്ങൾ പ്രവർത്തനങ്ങൾ ഞങ്ങൾ കാണിക്കും. അതിന് നിങ്ങൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഉള്ള വാക്യങ്ങളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഭരിക്കുന്ന നമ്മുടെ സാമ്പാർ മുന്നണി ഇപ്പോൾ നാല് വർഷമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. മഞ്ചേശ്വരം പഞ്ചായത്ത് സാമ്പാർ മുന്നണിയാണ്. ഇപ്പോൾ പ്രസിഡന്റ് നമുക്കറിയാം. ആ പ്രസിഡന്റിൻ്റെ പേരിലല്ലേ ആ നാട്ടുകാർ, ആ വാർഡുകാർ അന്ന് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഭരണം വരുമ്പോൾ, ഭരണസമിതി വരുമ്പോൾ അവിടെ മുദ്രാവാക്യം കേട്ട് നമുക്കറിയാം, യാരിവളു യാരിവളു നമ്മൾ കേട്ടതല്ലേ? ആ മുദ്രാവാക്യം ആ നാട്ടുകാരുടെ, ആ വാർഡുകാരുടെ മുദ്രാവാക്യം ഇന്നും മഞ്ചേശ്വരത്തിൻ്റെ മണ്ണിൽ ആ പഞ്ചായത്തിന് മുമ്പിൽ മുഴങ്ങി മുഴങ്ങിക്കേട്ടിരിക്കൊണ്ടിരിക്കുന്നു. ഇനിയും അങ്ങനെ സാമ്പാർ മുന്നണി വേണോ, അല്ലെങ്കിൽ നല്ല പക്വമായ ഒരു നല്ലൊരു സ്ട്രെങ്ത്തുള്ള ഒരു പഞ്ചാ ഭരണ സംവിധിയാണോ നമുക്ക് വേണ്ടത്? വാഗ്ദാനങ്ങൾ മാത്രം നൽകിക്കൊണ്ട് നമുക്കെല്ലാവർക്കും അറിയാം, പല വാഗ്ദാനങ്ങളും മാലിന്യമുക്തമാക്കാമെന്നുള്ള വാഗ്ദാനങ്ങൾ, പഞ്ചായത്തിൻ്റെ വാർഡ് പ്രസിഡന്റിൻ്റെ വാർഡ് പോയി നോക്കാം, അങ്ങനെ പല പ്രശ്നങ്ങളും വാഗ്ദാനങ്ങളും നിറവേറ്റാതെ നാല് വർഷം കടന്നുപോയി. ഇനിയും ഈ ത്രിതല പഞ്ചായത്ത് വരാൻ പോകുന്നു. നല്ലൊരു ഭരണമാണ് നമുക്ക് ആവശ്യം. അങ്ങനെയുള്ള നല്ല പാർട്ടികളുടെ ജനപ്രതിനിധികളാണ് നമുക്ക് ആവശ്യം. അതിനെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.